വയനാട്ടിൽ വീണ്ടും കടുവ. പുൽപ്പള്ളി അമ്പത്തിയാറിലാണ് കടുവയുടെ സാന്നിധ്യമുണ്ടായത്. കടുവയെ കണ്ട് വീണ് പരിക്കേറ്റ ബൈക്ക് യാത്രക്കാരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, വയനാട്ടിൽ വീണ്ടും ഭീതി വിടർത്തി കടുവയുടെ സാന്നിധ്യം, വിവരങ്ങൾ.
ആതിര, വയനാട്ടിൽ ഇന്നലെ തന്നെ നാം കണ്ടതായിരുന്നു, വലിയ പ്രതിഷേധമായിരുന്നു ഉണ്ടായിരുന്നത്. വന്യജീവി ശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് വലിയ സമരങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇന്നലെ രാത്രി വീണ്ടും കടുവ നാട്ടിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. വയനാട് പുൽപ്പള്ളിയിലാണ് ഇത്തരത്തിൽ കടുവ നാട്ടിലിറങ്ങിയ. വയനാട് പുൽപ്പള്ളി അമ്പത്താറിൽ അനീഷിന് മുന്നിലാണ് ഇന്നലെ കടുവ പെട്ടത്. അനീഷ് ബൈക്കിൽ റോഡിലൂടെ സഞ്ചരിച്ചു വരുമ്പോഴായിരുന്നു ഈ ഈ കടുവ ഈ അനീഷിന്റെ മുന്നിൽപ്പെട്ടത്. തുടർന്ന് ഈ ബൈക്ക് യാത്രക്കാരൻ ഈ കടുവയെ ഭയന്ന് തറയിൽ വീണിരുന്നു. അങ്ങനെയാണ് നിലവിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അനീഷിനെ നിലവിൽ പുൽപ്പള്ളിയിലെ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെയായിരുന്നു നാം ഇന്നലത്തെ സമരം കണ്ടിരുന്നു. ആ സമരത്തിൽ ഈ സമരത്തിനിടയിലേക്ക് ഒരു പശുക്കിടാവിനെ കൊണ്ടുവന്നിരുന്നു, ചത്ത പശുവിനെ. അത് ഈ സ്ഥലത്ത് ഉള്ളതായിരുന്നു. ഈ പുൽപ്പള്ളിയിലെ അമ്പത്താറിൽ ഇന്നലെ രാത്രിയും കടുവ, മെനഞ്ഞാന്ന് രാത്രിയും കടുവ ഇറങ്ങിയിരുന്നു. ആ കടുവ പിടികൂടിയ പശുവുമായായിരുന്നു ഇന്നലെ സംസ ഇത്തരത്തിൽ ഈ സമരത്തിൽ പങ്കെടുത്തത്. അതോടൊപ്പം തന്നെ ഒരു മാസത്തിനിടയിൽ ഈ മേഖലയിൽ നിരന്തരം കടുവയുടെ സാന്നിധ്യമുണ്ട്. സുരഭിക്കാവല, അമ്പത്താറ്, താന്നിത്തെരുവ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സ്ഥിരമായ കടുവയുടെ സാന്നിധ്യമുള്ളതിനാൽ കൂടും ക്യാമറയുമെല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. എന്നിട്ടും ഈ കടുവയെ പിടികൂടാൻ കഴിഞ്ഞില്ല. അതിനുശേഷം നിലവിൽ ഇപ്പോൾ കടുവയെ മയക്കുവെടി വച്ച് പിടികൂടാനുള്ള ഉത്തരവ് മൂന്ന് ദിവസം മുൻപ് ഇറങ്ങിയിരുന്നു. എന്നിട്ടും ഈ കടുവ ഈ വനം വകുപ്പ് അധികൃതരുടെ മുന്നിൽ പെടുന്നില്ല, മയക്കുവെടി വയ്ക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നില്ല. അതിനിടയിലാണ് ഇത്ര ജനങ്ങളെ ഭീതി വർദ്ധിപ്പിച്ചുകൊണ്ട് വീണ്ടും നിരന്തരം ജനങ്ങൾക്ക് മുന്നിലേക്ക് ഈ കടുവ എത്തുന്നത്. ആതിര,
ശ്രീജിത്ത്, ഈ പരിക്കേറ്റ ആളുടെ നില ഗുരുതരമാണോ? അവസ്ഥ എന്താണ്?
ഈ കടുവയെ കണ്ട ഭയത്തിൽ ബൈക്ക് തെന്നി മറിഞ്ഞു വീഴുകയായിരുന്നു. അതിനാൽ തന്നെ പരിക്ക് അത്ര ഗുരുതരമല്ല. എന്തായാലും നിലവിൽ ആശുപത്രിയിൽ അനീഷ് ചികിത്സയിലാണ്. എന്തായാലും വരും മണിക്കൂറുകളിലായിരിക്കും അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരിക. ആതിര.
ശരി, ഏതായാലും വയനാട്ടിലെ ജനങ്ങളെ ഭീതിയിലാഴ്ത്തി വീണ്ടും കടുവയുടെ സാന്നിധ്യം. പുൽപ്പള്ളി അൻപത്തിയാറിലാണ് കടുവയുടെ സാന്നിധ്യമുണ്ടായത്. കടുവയെ കണ്ട് വീണ് പരിക്കേറ്റ ബൈക്ക് യാത്രക്കാരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്രീജിത്ത് വയനാട്ടിൽ നിന്ന്.